മകളുടെ വിവാഹാഘോഷത്തിന്റെ ഭാഗമായി റോബിൻ ഗ്രേസ് ദമ്പതികളുടെ മാതൃക. ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് 1 ലക്ഷം രൂപ സഹായം നൽകി ചാലിശ്ശേരി സ്വദേശി പനക്കൽ വീട്ടിൽ റോബിൻ മാത്യു നന്മയുടെ നക്ഷത്ര വെളിച്ചമായി. ജനുവരി ആദ്യവാരം മകൾ സ്നേഹയുടെ വിവാഹത്തിന്റെ ഭാഗമായി റോബിനും സഹധർമ്മിണി റിട്ടയേർഡ് അധ്യാപികയുമായ ഗ്രേസ് എന്നിവർ ചേർന്ന് സഹയാത്ര കെട്ടിട നിർമ്മാണ ഫണ്ടിലേക്ക് 1 ലക്ഷം രൂപ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായി ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി സഹയാത്ര ഡേ കെയർ അംഗങ്ങളിലെ കുടുംബങ്ങൾക്ക് കേക്കുകൾ നൽകി വരുന്നത് റോബിൻ കുടുംബവുമായിരുന്നു. കൂടാതെ പ്രസിദ്ധമായ ചാലിശ്ശേരി പൂരാഘോഷം കഴിഞ്ഞാലും ഇവർ മധുരപലഹാരങ്ങളുമായി ഡേ കെയറിൽ എത്തുക പതിവാണ്. ബുധനാഴ്ച രാവിലെ സഹയാത്രയിൽ നടന്ന ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി മകൾ സ്നേഹ സഹയാത്ര ചാരിറ്റബിൾ പ്രസിഡന്റ് വി വി ബാലകൃഷ്ണന് തുക കൈമാറി. കരഘോഷം ഉയർത്തി ഡേ കെയറിലെ ഭിന്നശേഷി സഹോദരങ്ങൾ സ്നേഹം പ്രകടിപ്പിച്ചു. കുടുംബാംഗങ്ങളെ സഹയാത്ര ചെയർമാൻ ഉണ്ണി ശാസ്ത്ര പൊന്നാടയണിയിച്ച് ആദരിച്ചു. പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ, ഗോപിനാഥ് പാലഞ്ചേരി, ടി എ രണദിവെ എന്നിവർ സംസാരിച്ചു.
ഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് റോബി മാത്യു ആണ്. അത് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലവും മുടങ്ങാതെ എല്ലാ ക്രിസ്തുമസിനും ഇവിടുത്തെ മുഴുവൻ ഡേ കെയർ അംഗങ്ങൾക്കും ക്രിസ്മസ് കേക്ക് അദ്ദേഹം നൽകി വരുന്നുണ്ട്. അതുമാത്രമല്ല, ചാലിശ്ശേരി മുല്ലയാമ്പറമ്പ് ക്ഷേത്രത്തിലെ പൂരത്തോടനുബന്ധിച്ച് ഹൽവയും ഈത്തപ്പഴവും പൊരിയും ഒക്കെ അടങ്ങുന്ന ഒരു പൂര കിറ്റ് ഇവിടുത്തെ മുഴുവൻ സഹയാത്രികർക്കും ഈ കഴിഞ്ഞ 5 വർഷവും റോബി മാത്യു നൽകിയിട്ടുണ്ട്.
CCTV news, Perumpilavu.